സിനിമയുടെയും നാടൻ പാട്ടുകളുടെയും ലോകത്തേക്ക് ചാലക്കുടിയുടെ സൗന്ദര്യവും നന്മയും പകർന്നു വെച്ച നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ വേർപാടിന് ഇന്ന് 8 വയസ്സ്. കലാഭവൻ മണിയുടെ ഓർമ്മകൾക്കൊപ്പം അദ്ദേഹത്തിൻ്റെ വാഹനങ്ങളും ഏറെ പ്രിയപ്പെട്ടതാണ്. കലാഭവൻ മണി ആദ്യമായി വാങ്ങിയ ഇരുചക്ര വാഹനമായ ബുള്ളറ്റ് ഇവിടെയുണ്ട്. 2016 മാർച്ച് 6-നാണ് കേരള ജനതയെ തീരാ ദുഃഖത്തിലാഴ്ത്തി കലാഭവൻ മണി മരിച്ചത്. ഇന്നും ജനപ്രവാഹമാണ് ചാലക്കുടി ചേനത്തുനാട്ടിലെ manikkoodaram എന്ന വീട് കാണാനും ശവകുടീരത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാനും. വിപുലമായ പരിപാടികളാണ് ചാലക്കുടിയിൽ ഒരുക്കിയിരിക്കുന്നത്. മണിയുടെ ചിത്രപ്രദർശനവും നാടൻപാട്ട് മത്സരവും ചാലക്കുടിയിൽ എങ്ങും മണിസ്മരണകളാണ്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. മണിയുടെ അനുജൻ രാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഗീത നാട്യ അക്കാദമിയിൽ സ്ഥാപിച്ചിട്ടുള്ള മണിയുടെ പൂർണ്ണകായ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്താൻ നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്. ചിരിയുടെ മണികിലുക്കവും നാടൻ പാട്ടും പിന്നെ കലാഭവൻ മണിയും ഇന്നും ഒളിമങ്ങാത്ത ശോഭയോടെ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു.